നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിശാലയം. മനോജവം മാരുത തുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഇന്ന് പറയാൻ പോകുന്നത് പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ്. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. പുണർതം നക്ഷത്രം എന്ന് പറയുമ്പോൾ വ്യാഴം എന്ന ഗ്രഹത്തിന്റെ നക്ഷത്രമായത് ആയിട്ടുള്ളതായിട്ടാണ് പറയുന്നത്. പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഈ മൂന്ന് നക്ഷത്രത്തിൽ ജനിച്ചാൽ വ്യാഴദശയിൽ ജനിച്ചു എന്ന് പറയാം. പുണർതം നക്ഷത്രം ദൈവഗണത്തിൽപ്പെടുന്ന നക്ഷത്രമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വളരെയധികം ഉത്സാഹ പ്രിയരും അതുപോലെ തന്നെ നേതൃസ്ഥാനം വഹിക്കാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ സുഖവും സൗഖ്യവും വളരെയധികം ഇഷ്ടപ്പെടുന്നവരും എല്ലാ സുഖസൗകര്യങ്ങളോടു കൂടിയും അനേക വർഷം ജീവിക്കാൻ പറ്റുന്നവരും പുതിയ പുതിയ സംരംഭങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ജീവിതത്തിലുടനീളം കൊണ്ടുവരുവാനും അതിന്റെ നേതൃസ്ഥാനം വഹിക്കാനും നല്ല രീതിയിലുള്ള ഒരു സാമ്പത്തിക അവസ്ഥ കുടുംബത്തിൽ എത്തിച്ചേർക്കണം എന്ന് വിചാരിക്കുന്നവരും എല്ലാ വിധത്തിലും ജീവിത നിലവാരം ഉയർത്തി നല്ല സുഖകരമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ അവരുടെ അവരുടെ കാര്യത്തിന് വളരെയധികം സ്വാർത്ഥ സ്വഭാവം കാണിക്കുന്നവരും എന്നിരുന്നാലും ഇവർ ദാനശീലരും മറ്റുള്ളവരെയൊക്കെ ചില സന്ദർഭങ്ങളിൽ സഹായിക്കാൻ താല്പര്യമുള്ളവരുമായിരിക്കും. ഇവർക്ക് പ്രധാനമായിട്ടും വാദസഹജമായ അസുഖങ്ങൾ വരാനും അതുപോലെ തന്നെ പ്രഷർ കാര്യങ്ങൾ വരാനും ചിലവർക്ക് കാഴ്ച ശക്തിക്ക് ബുദ്ധിമുട്ട് വരാനൊക്കെ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിൽ ഉടനീളം ഉയർച്ച, ഒരു സ്ഥിരമായ ഉയർച്ച ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രവർത്തനത്തിന് പ്രവർത്തനത്തിനനുസരിച്ചുള്ള ബെനിഫിറ്റ് ഇവർക്ക് ജീവിതത്തിൽ കിട്ടും എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.